വീണ്ടും വാർത്തകളിലേക്ക്. യുവാവിനെ ജനറേറ്റർ സ്റ്റാർട്ട് ചെയ്യുന്ന ദണ്ഡുകൊണ്ടടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ 3 പേർ റിമാൻഡിൽ. യുവാവിനെ ജനറേറ്റർ സ്റ്റാർട്ട് ചെയ്യുന്ന ദണ്ഡുകൊണ്ട് അടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ 3 പേർ റിമാൻഡിൽ. എടവിലങ്ങ് കാര സ്വദേശിയായ ഇളയാരംപുരയ്ക്കൽ വീട്ടിൽ അമൽ കൃഷ്ണ എന്നയാളെ ജനറേറ്റർ സ്റ്റാർട്ട് ചെയ്യുന്ന ദണ്ഡുകൊണ്ട് മുഖത്തും നെഞ്ചിലും അടിച്ച് പരിക്കേൽപ്പിക്കുകയും തലയിലടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും കസിനായ ശരത് എന്നയാളുടെ ഇടത് കണ്ണിന് താഴെ കുത്തി പരിക്കേൽപ്പിക്കുകയും ശരത്തിനെ ഫോണിൽ വിളിച്ച് അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത സംഭവത്തിന് കാര സ്വദേശികളും സഹോദരങ്ങളുമായ 24 വയസ്സുള്ള വിജയ്, 24 വയസ്സുള്ള അജയ്, കാര സ്വദേശിയായ മഠത്തുപറമ്പ് വീട്ടിൽ 44 വയസ്സുള്ള സുധി എന്നിവരെയാണ് KODUNGALLUR പോലീസ് അറസ്റ്റ് ചെയ്തത്. ഏപ്രിൽ 8-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് അമൽകൃഷ്ണയും ശരത്തും കാര തട്ടുകടവിലുള്ള ക്ഷേത്രത്തിൽ അന്നദാന സദ്യയ്ക്ക് ഭക്ഷണം വിളമ്പുകയായിരുന്ന സമയം ക്ഷേത്രത്തിലേക്ക് ബോക്സുമായി വാഹനത്തിൽ വന്ന പ്രതികളുടെ അടുത്തേക്ക് ശരത്ത് ചെന്ന് വിഷ്ണുവുമായുള്ള ഇടപാട് നേരിട്ട് നടത്തിയാൽ മതിയെന്ന് പറഞ്ഞു. ശരത്തിന്റെ ബന്ധുവായ വിഷ്ണു എന്നയാൾ കഞ്ചാവ് വാങ്ങിയ പണം ശരത്തിൽ നിന്ന് തന്നെ വാങ്ങിയാൽ മതിയെന്നാണ് ശരത്ത് പറഞ്ഞത്. ഈ വൈരാഗ്യത്താൽ സുധി ശരത്തിനെ മുഖത്തടിക്കുകയും അജയ് ശരത്തിന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് അസഭ്യം പറയുകയും വിജയ് കത്തിയെടുത്ത് വീശി ശരത്തിന്റെ ഇടത് കണ്ണിന് താഴെ മുറിവേൽപ്പിക്കുകയും ചെയ്തു. ഇത് കണ്ട് തടയാൻ ചെന്ന അമൽ കൃഷ്ണയെ വിജയ് ജനറേറ്റർ സ്റ്റാർട്ട് ചെയ്യുന്ന ദണ്ടുകൊണ്ട് തലയ്ക്കും മുഖത്തും അടിക്കുകയും നെഞ്ചിലുമടിച്ച് പരിക്കേൽപ്പിക്കുകയും തലയ്ക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും അജയും സുധിയും കൂടി കാലുകൊണ്ട് ചവിട്ടുകയും കൈകൊണ്ടടിക്കുകയും പുറത്ത് വരഞ്ഞ് പരിക്കേൽപ്പിക്കുകയും ചെയ്ത സംഭവത്തിൽ അജയ് കൃഷ്ണയുടെ 2 പല്ലുകൾ പൊട്ടുകയും തലയിലും നെഞ്ചിലും പുറത്തും മുറിവേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഭവത്തിന് അമൽകൃഷ്ണ KODUNGALLUR പോലീസ് സ്റ്റേഷനിൽ വന്ന് പരാതി പറഞ്ഞത് പ്രകാരം FIR register ചെയ്തിട്ടുണ്ട്. ഈ കേസിലേക്ക് അന്വേഷണം നടത്തി വരവെ പ്രതികളെ കാരയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. KODUNGALLUR police station inspector Arun BK, sub ഇൻസ്പെക്ടർമാരായ Salim Thomas, senior civil police ഓഫീസർമാരായ ഗിരീഷ്, ധനേഷ്, സിവിൽ പോലീസ് ഓഫീസർമാരായ വിഷ്ണു, ഗോപേഷ്, നിനൽ എന്നിവർ ചേർന്നാണ് പ്രതികളെ കൊടുങ്ങല്ലൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ 3 പേരെയും റിമാൻഡ് ചെയ്തു.